Good morning. ഞാൻ അജിഷ, ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ഏപ്രിൽ പതിനഞ്ച് ദേശീയ നികുതി ദിനം. എല്ലാ വർഷവും ഏപ്രിൽ പതിനഞ്ച് ദേശീയ നികുതി ദിനമാണ്. അമേരിക്കൻ ഐക്യനാടുകളിൽ നികുതി ദിനം എന്നത് ഫെഡറൽ ഗവൺമെന്റിന് വ്യക്തിഗത ആദായ നികുതി റിട്ടേണുകൾ നൽകേണ്ട ദിവസത്തെ സൂചിപ്പിക്കുന്നു. ആഭ്യന്തര യുദ്ധത്തിന് ധനസഹായം നൽകുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ആദ്യമായി ആദായനികുതി ശേഖരിച്ചു. സംസ്ഥാനങ്ങളിലുടനീളം അനുരൂപമായി വിഭജിക്കാത്തതിനാൽ ഇത് ഭരണഘടനാ വിരുദ്ധമായി കണക്കാക്കപ്പെട്ടു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പതിനാറാം ഭേദഗതിയോടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആദായനികുതി നടപ്പാക്കി. ആ സമയത്ത് ഫയൽ ചെയ്യാനുള്ള സമയപരിധി മാർച്ച് ഒന്ന് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അവസാന തീയതി മാർച്ച് പതിനഞ്ചിലേക്ക് മാറ്റി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഏറ്റവും പുതിയ മാറ്റത്തിനായി ഫയലിംഗ് അവസാന തീയതി ഏപ്രിൽ പതിനഞ്ചിലേക്ക് മാറ്റി. ആ ദിവസം നികുതി ദിനം എന്നറിയപ്പെട്ടു. എല്ലാവർക്കും ശുഭദിനം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.